രാവിലെ വെള്ളം കുടിക്കേണ്ടത് പല്ല് തേക്കുന്നതിന് മുൻപോ ശേഷമോ? Hi everyone, welcome back. രാവിലെ ഉണർന്നയുടനെ വെള്ളം കുടിക്കുന്നത് ഒരു നല്ല ശീലമാണ്. കാരണം ഇത് ദഹനം മെച്ചപ്പെടുത്തും, ചർമ്മത്തിനും നല്ലതാണ്. രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, രാവിലെ പല്ല് തേച്ചതിന് ശേഷം എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നവർ. രണ്ടാമത്തേത് ആദ്യം തന്നെ വെള്ളം കുടിക്കുന്നവർ. ആയുർവേദം മുതൽ ആരോഗ്യ വിദഗ്ധർ വരെ രാവിലെ ഉറക്കമുണർന്നയുടനെ വെറും വയറ്റിൽ വെള്ളം കുടിക്കാൻ ശുപാർശ ചെയ്യുന്നു. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് പല രോഗങ്ങളും വരുന്നതിന് മുൻപ് തന്നെ സുഖപ്പെടുത്തും. ഗ്യാസ്, അസിഡിറ്റി, ത്വക്ക് രോഗങ്ങൾ, മലബന്ധം, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ശരീരഭാരം കുറയ്ക്കും. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന ശീലം ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇത് ശരീരത്തിലെ ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കുകയും കലോറി വേഗത്തിൽ കത്തിച്ചു കളയുകയും ചെയ്യുന്നു. വിശപ്പ് നിയന്ത്രിക്കും. ഒഴിഞ്ഞ വയറ്റിൽ വെള്ളം കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് അതിരാവിലെ അധിക കലോറി കഴിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്നു. രോഗപ്രതിരോധം. രാവിലെ ഉറക്കമുണർന്ന ഉടനെ പല്ല് തേക്കാതെ വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ആവർത്തിച്ചുള്ള സീസണിൽ അണുബാധകൾ മൂലം ജലദോഷവും ചുമയും ഉള്ളവർക്ക് ഒഴിഞ്ഞ വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും.